ഭീമ കൊറേഗാവ് കേസിൽ മലയാളിയായ ഹാനി ബാബുവിന് ജാമ്യം. ഡൽഹി സർവകലാശാല പ്രൊഫസറായ ഹാനി ബാബുവിന് നൽകിയ ജാമ്യം സ്റ്റേ ചെയ്യണമെന്ന NIA ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. കൂടുതൽ വിവരങ്ങൾ പി ബസന്ത് നൽകും. ബസന്ത്, വിചാരണ പോലും ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ 5 വർഷങ്ങൾ ജയിലിൽ കഴിഞ്ഞു, അതിനുശേഷമാണ് ജാമ്യം ലഭിക്കുന്നത്.
2020-ലാണ് ഡൽഹി സർവകലാശാല പ്രൊഫസറായ ഹാനി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഭീമ കൊറേഗാവ് കേസിൽ, അതായത് എൽഗർ പരിഷത്ത് കേസിൽ ആണ് ഈ മലയാളിയായ hani babu അറസ്റ്റിലാകുന്നത്. സായിബാബയുടെ മറ്റൊരു കേസിൽ അറസ്റ്റിലായ സായിബാബയുടെ മോചനത്തിന് വേണ്ടിയുള്ള ഒരു കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയും CPI Maoist ബന്ധം ആരോപിച്ചുമാണ് അന്ന് കസ്റ്റഡിയിലെടുത്തത്. ഇതിനെ തുടർന്ന് മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ തടവിലാവുകയും ചെയ്തിരുന്നു. വിചാരണയില്ലാതെയാണ് കഴിഞ്ഞ 5 കൊല്ലം hani babu തടവിൽ കഴിഞ്ഞത്. അവിടെ വിചാരണ സെഷൻസ് കോടതിയിലൊക്കെ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും തള്ളുകയായിരുന്നു. അടുത്തിടെ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും പിന്നീട് അത് പിൻവലിച്ച് മഹാരാഷ്ട്ര ക്ഷമിക്കണം, ബോംബെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയാണ് 5 കൊല്ലം വിചാരണയില്ലാതെ തടവിൽ കിടക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടി ജാമ്യം നൽകിയത്. ഈ ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ അനുവദിക്കണമെന്ന് NIA ആവശ്യപ്പെട്ടു. ഇതിനുവേണ്ടി ഈ ജാമ്യം നൽകിയത് സ്റ്റേ ചെയ്യണമെന്നൊരാവശ്യമാണ് NIA മുന്നോട്ട് വെച്ചത്. എന്നാൽ തുടർച്ചയായ 5 കൊല്ലമാണ് തടവിൽ കിടക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രണ്ടംഗ ബെഞ്ച് ഇത് തള്ളിയത്. UAPA അടക്കമുള്ള കുറ്റങ്ങളാണ് മലയാളിയായ ഹാനി ബാബുവിന്റെ മേൽ ചുമത്തിയിരുന്നത്. അദ്ദേഹം ജയിലിലിരുന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ലേഖനങ്ങളൊക്കെ എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.